നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. BJPയുടെ കൂടെ കൂടിയവരുടെ എല്ലാം ഗതി, അതുമല്ലെങ്കിൽ BJPയെ കണ്ണുമടച്ച് വിശ്വസിച്ചവരുടെ എല്ലാം ഗതി അധോഗതിയാണെന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം ഭരണ നേട്ടത്തിനായി ബില്ലുകൾ പാസാക്കുന്നതിനായി കൂടെ നിർത്തി ആവശ്യം കഴിഞ്ഞപ്പോൾ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്ന രീതി വീണ്ടും പ്രാവർത്തികമാക്കിയിരിക്കുകയാണ് BJP. പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്ന പഴഞ്ചൊല്ല് യാഥാർത്ഥ്യമാക്കി തന്നെ മുന്നോട്ട് പോകുകയാണ് BJPയും നരേന്ദ്രമോദിയും. ഇത്തവണ BJP കൊട്ടുകൊടുത്തിരിക്കുന്നത് ബിജു ജനതാദളിനിട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒഡീഷയിലെ കരുത്തനായ നേതാവായ നവീൻ പട്നായിക്കിനെ, അദ്ദേഹത്തിന്റെ പാർട്ടിയെയും പാടെ തഴഞ്ഞിരിക്കുകയാണ് BJP. ഇത്രയും കാലം BJD പിന്തുണച്ചത് BJP ആയിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ബിജു ജനതാദൾ BJPയുമായി സഖ്യമുണ്ടാക്കുവാൻ കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും ദേശീയ നേതൃത്വം BJDയുമായുള്ള കൂട്ട് വേണ്ട എന്ന് പറയുകയായിരുന്നു. കാരണം അപ്പോഴേക്കും BJPക്ക് BJDയെ കൊണ്ടും നവീൻ പട്നായിക്കിനെ കൊണ്ടുമുള്ള ആവശ്യങ്ങൾ കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും BJDയുടെ കൂടെ നിന്ന് അവരുടെ തന്ത്രങ്ങളെല്ലാം മനസ്സിലാക്കി ഒറ്റയ്ക്ക് ഒഡീഷ ഭരണം പിടിക്കുവാനുള്ള തന്ത്രം BJP മെനഞ്ഞിരുന്നു. അങ്ങനെ BJD കാര്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പിലയുമായി. ഇപ്പോഴാണ് BJPക്കും നവീൻ പട്നായിക്കിനും BJPയുടെ തനി സ്വരൂപം മനസ്സിലായത് എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇതാ BJPയെ ഇനിയൊരു കാരണവശാലും പിന്തുണയ്ക്കില്ല എന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ് നവീൻ പട്നായിക്. BJPക്ക് പിന്തുണയില്ലെന്നും പാർലമെന്റിൽ ശക്തമായ പ്രതിപക്ഷമാകാൻ MP മാരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് മുൻ മുഖ്യമന്ത്രി നവീൻ പട്നായിക്. പാർട്ടിയുടെ 9 രാജ്യസഭാ MP മാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു നവീൻ പട്നായിക് പ്രഖ്യാപനം നടത്തിയത്. സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾ ഉചിതമായ രീതിയിൽ സഭയിൽ ഉന്നയിക്കണമെന്നും പട്നായിക് MP മാർക്ക് നിർദ്ദേശം നൽകി. ലോക്സഭയിൽ BJDക്ക് അംഗങ്ങളില്ല. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 21 സീറ്റുകളിൽ BJP 20 സീറ്റുകളും സ്വന്തമാക്കിയപ്പോൾ ശേഷിക്കുന്ന സീറ്റ് കോൺഗ്രസ് ആണ് നേടിയത്. പാർലമെന്റിൽ ഒഡീഷയിലെ 4.5 കോടി ജനങ്ങളുടെ ശബ്ദമാകണം. വളരെ ശക്തവും ഊർജ്ജസ്വലവുമായ ഒരു പ്രതിപക്ഷമായിരിക്കണം. സംസ്ഥാനത്തിന്റെ വികസനം, ഒഡീഷയിലെ ജനങ്ങളുടെ ക്ഷേമം എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും BJD MP മാർ ഉന്നയിക്കണം. ഒഡീഷയുടെ ന്യായമായ പല ആവശ്യങ്ങളും പാലിക്കപ്പെട്ടില്ല. ആ ആവശ്യങ്ങൾ കേന്ദ്രം കൃത്യമായി നിറവേറ്റുന്നുവെന്ന് ഉറപ്പാക്കണം, നവീൻ പട്നായിക് MP മാരോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ഭരണങ്ങളിൽ BJPയെ അകമഴിഞ്ഞ് സഹായിച്ച പാർട്ടിയായിരുന്നു BJD. പല നിർണായക ബില്ലുകൾ BJP പാസാക്കിയത് BJDയുടെ പിന്തുണയോടുകൂടിയായിരുന്നു. ആദ്യ രണ്ട് മോദി ഭരണത്തിലും ഔദ്യോഗികമായി സഖ്യകക്ഷി അല്ലാഞ്ഞിട്ട് പോലും മോദിക്കും BJPക്കും പ്രിയപ്പെട്ടവരായിരുന്നു BJDയും നവീൻ പട്നായിക്കും. എന്നാൽ കൂടെ നിന്ന് കുതികാൽ വെട്ടുന്ന തന്ത്രമാണ് BJP BJDയോട് ചെയ്തത്. കൂടെ നിന്ന് തന്ത്രങ്ങൾ മനസ്സിലാക്കി ലോക്സഭയിലേക്കും ഒഡീഷ നിയമസഭയിലേക്കും BJDയെ മലർത്തിയടിച്ചു. അതോടുകൂടിയാണ് നവീൻ പട്നായിക്കിന് കാര്യങ്ങൾ മനസ്സിലായതും മാറി ചിന്തിച്ചതും. ഒഡീഷയിൽ നിന്നും BJPയുടെ പ്രമുഖ നേതാവ് അശ്വിനി വൈഷ്ണവിയെ രാജ്യസഭയിൽ എത്തിക്കുവാൻ BJPക്ക് വോട്ട് നൽകിയത് BJD MLA-മാരായിരുന്നു.
അങ്ങനെ BJDയുടെ വോട്ടോട് കൂടി രാജ്യസഭയിലെത്തിയ അശ്വിനി വൈഷ്ണവ ആയിക്കോട്ടെ കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി. കൂടാതെ കഴിഞ്ഞ 2 മോദി ഭരണങ്ങളിലായി ഡൽഹി സർവീസ് ബിൽ പാസാക്കുവാനും മോദി സർക്കാരിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം പരാജയപ്പെടുത്തുവാനും BJD BJPയുടെ കൂടെ കട്ടയ്ക്ക് നിന്നു. മാത്രമല്ല, നിർണായകമായ മുത്തലാഖ് ബിൽ, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ എന്നിവ പാസാക്കുവാനും BJDയുടെ നിലപാട് നിർണായകമായിരുന്നു. കഴിഞ്ഞ തവണ ലോക്സഭയിൽ BJPക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിലും രാജ്യസഭയിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. രാജ്യസഭയിൽ BJPക്ക് പിന്തുണ നൽകി BJD അകമഴിഞ്ഞു മോദിയെ സഹായിച്ചു. എന്നാലോ കാര്യം കഴിഞ്ഞപ്പോൾ BJDയെ കരിമ്പിൻ ചണ്ടി പോലെ BJPയും മോദിയും വലിച്ചെറിഞ്ഞു. യഥാർത്ഥത്തിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒഡീഷയിൽ പ്രഖ്യാപിച്ചപ്പോൾ മുതൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുമായി സഖ്യത്തിലേർപ്പെടാൻ BJDയെ ക്ഷണിച്ചിരുന്നു. എന്നാൽ നവീൻ പട്നായിക് അത് തള്ളുകയാണ് ഉണ്ടായത്. അന്നും നവീൻ മുൻഗണന നൽകിയതാവട്ടെ BJP സഖ്യത്തിനും. എന്നാൽ കൂടെ നിന്ന് BJP Naveen പട്നായിക്കിന്റെ നെറുകം തലയ്ക്ക് തന്നെ അടിച്ചു എന്ന് വേണം പറയാൻ. കൂടെ നിന്ന് കാലുവാരി സംസ്ഥാന ഭരണവും പിടിച്ചു. എന്നാൽ ഇപ്പോഴാണ് BJPയെ കുറിച്ച് നവീൻ പട്നായിക്കിന് വ്യക്തമായ ധാരണ വന്നത്. ഇപ്പോൾ BJDക്ക് മോദിയെ താഴെ ഇറക്കണം, അത് ഇന്ത്യ മുന്നണിയുടെ കൂടെ നിന്നാലേ നടക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ നവീനും BJDയും ഇനി കടുത്ത പ്രതിപക്ഷമാകുവാൻ ഇന്ത്യ മുന്നണിയുടെ കൂടെ ചേരും. രാജ്യസഭയിൽ BJDയുടെ 9 MPമാർ ഇനി ഇന്ത്യ മുന്നണിയുടെ ശബ്ദമാകും. ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരാൻ ഇനി 9 MPമാരുടെ കരുത്ത് കൂടിയാകുമ്പോൾ രാജ്യസഭയിൽ BJP വിയർക്കും. എന്തായാലും BJPയെ ഇതുവരെ വിമർശിക്കാത്ത നവീൻ പട്നായിക് കടുത്ത ഭാഷയിൽ തന്നെ BJPയെയും മോദിയെയും വിമർശിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെന്ന കാര്യവും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒഡീഷ നിയമസഭയിൽ BJPക്ക് ഭൂരിപക്ഷത്തിനേക്കാൾ 4 സീറ്റുകൾ കൂടുതൽ ലഭിച്ചെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കേന്ദ്രത്തിലും അവർക്ക് സ്വന്തമായി ഭൂരിപക്ഷമില്ല. അതിനാൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണം, ഐക്യത്തോടെ നിൽക്കണം, പാർട്ടിയെ ശക്തിപ്പെടുത്തണം. മുതിർന്ന BJD നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നവീൻ പട്നായിക് വ്യക്തമാക്കി. 24 വർഷത്തെ BJD ഭരണത്തിനാണ് 2024 തെരഞ്ഞെടുപ്പ് അവസാനം കുറിച്ചത്. സംസ്ഥാനത്ത് ആദ്യമായാണ് BJP അധികാരത്തിലെത്തിയത്. 147 അംഗ നിയമസഭയിൽ 78 സീറ്റ് നേടിയാണ് BJP ഒഡീഷയിൽ ഭരണം പിടിച്ചത്. BJD 51 സീറ്റുകൾ നേടി. കോൺഗ്രസ് 14 സീറ്റുകൾ സ്വന്തമാക്കി. എന്തായാലും ഇതൊരു മുന്നറിയിപ്പാണ്. BJPയുടെ കൂടെ കൂടുന്നവരുടെ എല്ലാം ഗതി അധോഗതിയാണ്. കാര്യം കഴിഞ്ഞാൽ BJP മറ്റു പാർട്ടികളെ കറിവേപ്പില ആക്കുക തന്നെ ചെയ്യും.